kshema pension വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. ഇനി ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത് മാർച്ച് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണത്തിനാണ്. മൂന്ന് മാസത്തെ പെൻഷൻ തുക കുടിശ്ശികയുണ്ടെങ്കിലും ആദ്യഘട്ടമെന്നോണം ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ആരംഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്ന തുക ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ മാസങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന തുകയുടെ വിതരണം നിലവിലിപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റായി തുടങ്ങി. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് kshema pension ആനുകൂല്യങ്ങൾ നൽകുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം ഉയർത്തുമെന്നുള്ള പ്രഖ്യാപനവും പുറത്തുവരുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളി പെൻഷന്റെ വിതരണവും ഉണ്ടാവും. ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണമാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുക. അതിനുശേഷം തനത് മാസത്തെ തുകയോടൊപ്പം കുടിശ്ശിക ഒരു ഗഡുവും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, കേരള പ്രവാസി കേരളീയ ക്ഷേമനിധിയിൽ നിന്നും പെൻഷൻ, കുടുംബ പെൻഷൻ, അവശതാ പെൻഷൻ എന്നിവ കൈപ്പറ്റുന്നവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ലൈഫ് സർട്ടിഫിക്കറ്റ് മാർച്ച് മുപ്പത്തി ഒന്നിനകം സമർപ്പിക്കേണ്ടതാണ്. നാട്ടിലുള്ള പെൻഷൻകാർ ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ള മാതൃകയിലുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് ഗസറ്റഡ് ഓഫീസർ മുഖാന്തരം സാക്ഷ്യപ്പെടുത്തി തപാലിൽ തിരുവനന്തപുരം ഹെഡ് ഓഫീസിലേക്ക് അയച്ചു നൽകേണ്ടതാണ്. തിരുവനന്തപുരം തൈക്കാട് സ്ഥിതി ചെയ്യുന്ന ഹെഡ് ഓഫീസ്, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലുള്ള റീജിയണൽ ഓഫീസ്, മലപ്പുറം ജില്ലയിലുള്ള ലൈസൺ ഓഫീസ് എന്നിവിടങ്ങളിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് നേരിട്ടെത്തി ഒപ്പിടുന്നതിനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ വിദേശത്തുള്ളവർക്ക് ഇന്ത്യൻ എംബസി മുഖാന്തരം സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകാവുന്നതാണ്. അതിന് സാധിക്കാത്തവർക്ക് വിദേശത്തുള്ള പ്രവാസി ക്ഷേമ ബോർഡ് ഡയറക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് ഡയറക്ടറുടെ ഇമെയിൽ മുഖാന്തരവും ബോർഡിലേക്ക് അയക്കാവുന്നതാണ്. ആധാർ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലാത്ത പെൻഷൻ കൈപ്പറ്റുന്നവർ ആധാർ കാർഡിന്റെ പകർപ്പിൽ മെമ്പർഷിപ്പ് നമ്പർ രേഖപ്പെടുത്തി ലൈഫ് സർട്ടിഫിക്കറ്റിനോടൊപ്പം അയച്ചു നൽകേണ്ടതാണ്. ലൈഫ് സർട്ടിഫിക്കറ്റിന്റെ മാതൃക, വിദേശത്തുള്ള ഡയറക്ടർമാരുടെ വിവരങ്ങൾ എന്നിവ W W W Pravasi Kerala dot O R G എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.